കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ എട്ടാം ദിവസവും തുടരുകയാണ്. സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇന്ന് തിരച്ചിൽ തുടരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇന്നലെ നമ്മൾ ഇന്നലെ നമുക്ക് ലഭിച്ച വിവരപ്രകാരം സൈന്യം ഇന്നലെ തിരിച്ചു പോകുമെന്നാണ്. കാരണം ഈ മലക്ക് സമീപത്തെ മണ്ണ് മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് വേറെ കാര്യമായ ജോലികൾ ഇവിടെ ഇല്ല എന്ന് ഒരു മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അവർ തിരിച്ചു പോകുമെന്നുള്ളൊരു വാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇന്ന് പുഴയുടെ നിന്ന് എട്ട് മീറ്റർ അകലത്തിൽ നിന്നും ഒരു സിഗ്നൽ ലഭിച്ചതായാണ് വിവരം. അതുകൊണ്ട് തന്നെ സൈന്യവും നേവിയും ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. നമ്മൾ നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മലക്ക് സമീപത്തുള്ള മണ്ണുകൾ മുഴുവൻ മാറ്റിക്കഴിഞ്ഞു. ആദ്യം അവിടെ ലോറി ഉണ്ടെന്നാണ് ഈ രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടെ ലോറി കണ്ടെത്താത്തതിനെ തുടർന്ന് ഇന്ന് ഇന്നത്തേക്ക് തിരച്ചിൽ ഈ പുഴയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എട്ട് മീറ്റർ അകലത്തിൽ നിന്നൊരു സിഗ്നൽ ലഭിച്ചതായാണ് വിവരം. അതുകൊണ്ട് തന്നെ ആ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ അന്വേഷണം നടക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പുഴയിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. ഗംഗാവലി പുഴയുടെ അപ്പുറത്തെ കരയിലുള്ള ഒരു താമസക്കാരിയുടെ മൃതദേഹമാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഏകദേശം ഈ പുഴയിൽ നിന്ന് തന്നെയാണ് ആ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ആർമിയുടെ നേതൃത്വത്തിൽ നല്ല തകൃതിയായി തന്നെ നടക്കുന്നൊരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇന്ന് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്കോ അകത്തേക്ക് പ്രവേശനമില്ല എന്ന് തന്നെയാണ്. അകത്തേക്കെന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നിന്നിട്ടുണ്ടായിരുന്നത് ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലത്ത് അവിടെയായിരുന്നു നമുക്ക് അവിടെ വരെയായിരുന്നു നമുക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നോക്കുമ്പോഴേക്കും മൂന്ന് കിലോമീറ്റർ ഇപ്പുറം വരെ മാത്രമാണ് നമുക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ കേരളത്തിൽ നിന്നുള്ള മനാഫ് ഉൾപ്പെടെയുള്ളവരെയൊക്കെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെയാണ് മറ്റ് ലോറികൾ പിടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരെയാണ് നമുക്ക് പ്രവേശനം ഇന്ന് അനുവദിച്ചിട്ടുള്ളത്. അനുവദിച്ചിട്ടുള്ളതെന്നല്ല, തടഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാമെന്നുള്ളൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഏതായാലും സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്നൊരു നിലയിലേക്കാണ് പോകുന്നത്. കാരണം എട്ട് ദിനമായി അർജുനെ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു ഭാഗത്തെ മുഴുവൻ മണ്ണും മാറ്റിക്കഴിഞ്ഞിട്ടും ഒന്നും കണ്ടെത്താനായില്ല. എങ്കിൽ അർജുൻ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും കന്യാകുമാരി പനവേൽ ദേശീയപാതയിലെ പെട്രോൾ പമ്പുകളിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അവിടെ ശേഖരിച്ചത് പ്രകാരം ഈ ഷിരൂരിന് മുമ്പുള്ള ദൃശ്യങ്ങൾ വരെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഷിരൂരിൽ ഷിരൂരെത്തുന്നതിന് മുമ്പ് വരെ ഈ അർജുൻ കടന്നുപോയ ലോറി കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷമുള്ള ദൃശ്യങ്ങളിൽ, ഷിരൂരിന് ശേഷമുള്ള ദൃശ്യങ്ങൾ അർജുൻ്റെ ലോറി എവിടെയും വ്യക്തമായി കാണാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ I S R ഒയുടെ ചിത്രങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. I S R ഒയുടെ ചിത്രങ്ങൾ പ്രകാരം ആ ഇത് ശേഷമുള്ള, അതായത് അപകടത്തിന് മുമ്പുള്ള ദൃശ്യങ്ങളിലൊന്നും വ്യക്തമായി കാണുന്നില്ല. എന്നാൽ അപകടത്തിന് ശേഷം നടന്ന ദൃശ്യങ്ങളിൽ ചില വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നുണ്ട് എന്നാണ് ഈ ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്നലെ വളരെ സങ്കീർണമായ ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലെ. കാരണം ഇന്നലത്തോടെയാണ് ഇന്നലെ ഏകദേശം പന്ത്രണ്ട് മണിയോടെ, ഇന്നലെ വൈകി രാവിലെ ആറു മണിയോടെ തന്നെ ആർമിയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഉച്ച ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയോടെയാണ് ബംഗളൂരുവിൽ നിന്ന് എം എൽ എയുടെ ഇടപെടലിൽ ബംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചത്. ആ റഡാർ എത്തിച്ച് ഡീപ് സെർച്ച് റഡാറാണ് അത് എത്തിച്ച് പരിശോധന നടത്തി. രണ്ട് സിഗ്നലുകൾ ലഭിച്ചു. ആ രണ്ട് സിഗ് പന്ത്രണ്ട് മണിയോടെയാണ് രണ്ട് സിഗ്നലുകൾ ലഭിച്ചത്. രണ്ട് സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്ത് നിന്ന് നടത്തിയ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം ഇവിടുത്തെ മണ്ണിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ നില അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അതായത് ലോഹാംശം കൂടുതലുള്ള മണ്ണോ അല്ലെ പാറയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലോഹം ഡിറ്റക്റ്റ് ചെയ്യുന്ന ഈ റഡാറായതിനാൽ ചിലപ്പോൾ ഈ പാറയായിരിക്കാം എന്നുള്ളൊരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ സിഗ്നൽ ലഭിച്ചിരുന്നു. അങ്ങനെ അതായത് ആദ്യ ദിവസങ്ങളിലൊക്കെ സിഗ്നൽ ലഭിച്ചതൊക്കെ തിരിച്ച് കുഴിച്ചെടുത്തൊക്കെ നമുക്ക് ലഭിച്ചത് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചത് ഇത്തരത്തിലൊരു മണ്ണോ പാറയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തന്നെയായിരുന്നു സംഭവിച്ചത്. അതായത് ലഭിച്ച് കുഴിച്ചെടുത്ത് കിട്ടിയത് വെറും പാറ കഷ്ണങ്ങൾ, അതായത് ശുഭവാർത്തകളൊന്നും ഈ ലഭിച്ചിട്ടില്ല. പിന്നീട് ഇവർ ഈ രക്ഷാപ്രവർത്തകരെ പുറത്തേക്കാക്കുന്ന ഒരു സാഹചര്യം, അതായത് കേരളത്തിൽ നിന്ന് ഇന്നലെ ഏകദേശം നമ്മളോട് പറഞ്ഞ സ്ഥിതിക്ക് കേരളത്തിൽ നിന്ന് പതിനഞ്ചോളം ഈ സന്നദ്ധ പ്രവർത്തകരാണ് ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വലിയ രീതിയിലുള്ളൊരു ജനക്കൂട്ടം, കേരളത്തിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ട്. എന്നാൽ അതിനൊക്കെ അതിനൊക്കെ കാരണം കൊണ്ടായിരിക്കാം കർണാടകയിലെ പോലീസ് ഇന്നലെ ഇവിടെ രക്ഷാപ്രവർത്തകരെ, അതായത് ഈ അർജുൻ കുടുങ്ങിയത് മുതൽ ഇവിടെയുള്ള രക്ഷാ രക്ഷാദൗത്യം ഏർപ്പെടുത്തുന്ന രഞ്ജിത്ത് ഇസ്രായേലിനുൾപ്പെടെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സഹായിക്കാനെത്തിയവരെ ഈ കോഴിക്കോട് സ്വദേശികളൊക്കെ ഇന്നലെ പുറത്തേക്കാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മനാഫിനുൾപ്പെടെ ഇന്നലെ പുറത്തേക്കാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ അല്പസമയത്തിന് ശേഷം എം പിയുടെയും എം എൽ എയുടെയും നേതൃത്വം, കാർവാർ എം എൽ എയുടെയും എം പിയുടെയും നേതൃത്വത്തിൽ, ഒപ്പം മഞ്ചേശ്വരം എം എൽ എയും എം പിയുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ എല്ലാവരെയും അകത്തേക്ക് നീക്കുന്ന ഒരു സാഹചര്യം, അകത്തേക്ക് വീണ്ടും കയറ്റുന്നു. അതായത് അല്പസമയത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അകത്തേക്ക് കയറ്റുന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നു. കൂര കോഴിക്കോട് കൂരാച്ചുണ്ടിൽ നിന്നും മുക്കത്ത് നിന്നുമൊക്കെയുള്ള ചില സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ടീം സംഘങ്ങൾ ഇവിടുത്തെ കണ്ണൂരും തളിപ്പറമ്പ് സ്വദേശികളും ഒരു ബസ് ഡ്രൈവേഴ്സ് കൂട്ടായ്മയും ഒക്കെ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എന്നിട്ട് തുടർന്ന് അവരെ അകത്തേക്ക് കയറി വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചര ആറ് മണി വരെ പരിശോധിച്ചു. ആ പരിശോധനയിൽ മണ്ണ് മുഴുവൻ നീക്കം ചെയ്തു. തുടർന്ന് ഇപ്പ അതായത് ഈ പാറ ഒലിച്ചു വന്ന, അതായത് ഈ മല ഒലിച്ചു വന്നതിന് ശേഷം നേരെ പുഴയിലേക്കാണ് പതിച്ച് നേരെ, അതായത് ആദ്യം മല, പിന്നീട് റോഡ്, ഹൈവേ, നാഷണൽ ഹൈവേ, പിന്നീട് തൊട്ടപ്പുറത്ത് പുഴയാണ്. അപ്പോൾ ഈ പുഴയുടെ കരകളിലാണ് ഈ കടകളൊക്കെയും ഉണ്ടായിരുന്നത്. ഒലിച്ചുപോയ കടകളും തകർന്ന കടകളും ഒക്കെ പുഴയുടെ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഈ മണ്ണ് ഒലിച്ചു വന്ന് നേരെ ഈ ഈ റോഡ് മറികടന്ന് പുഴയിലേക്കാണ് നീങ്ങിയത്. ആ പുഴയുടെ ആ അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു തീരം പോലെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടേക്കാണ് ഇവിടെ ഈ കർണാടക സർക്കാരിൻ്റെ ഏറ്റവും വലിയ അലംഭാവം എന്ന് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഇവർ ശ്രമിച്ചത് ഈ റോഡ് ശരിയാക്കാൻ. അതായത് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ഇടനാഴിയാണ് കേരള കർണാടകയെ സംബന്ധിച്ച് ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. അതായത് മുംബൈയിലേക്കും ഡൽഹിയിലേക്കുമൊക്കെ ഗോവ വഴി മഡ്ഗാവൊക്കെ വഴി എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഏറ്റവും വലിയ സാമ്പത്തിക ഇടനാഴിയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വില കൂടാൻ, സാധനങ്ങൾക്കൊക്കെ വില കൂടാനുള്ള സാധ്യതയൊക്കെയുള്ള അത്രയും വലിയൊരു സാമ്പത്തിക ഇടനാഴിയാണിത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആദ്യം ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് ഇവർ ആദ്യം ശ്രമിച്ചത്. തുടർന്ന് അവിടെ ഈ ഓൾറെഡി മണ്ണ് വീണ ഈ സ്ഥലത്തേക്ക് വീണ്ടും മണ്ണ് കൊണ്ടിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഗന ഗതാഗതം എത്രയും വേഗം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു കാര്യം. അത് അവിടെ നിന്നാണ് ഇന്നലെ മണ്ണ് നീക്കി തുടങ്ങിയത്. അവിടെ മണ്ണ് ഇട്ട് വലിയൊരു കൂന പോലെ തന്നെ ഒരു മറ്റൊരു മല തന്നെ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടേക്കാണ് ഇപ്പോൾ മണ്ണ് നീ അവിടുത്തെ മണ്ണ് മാറ്റിയിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് റഡാറിന് നാല് ചക്ര റഡാറാണ്. അപ്പോൾ അത് അതിനെ ഒന്ന് ഉന്തി ഒന്ന് തള്ളി കൊണ്ടുപോകുന്നതിന് വേണ്ടി അത് അവിടെ മണ്ണ് നിരപ്പാക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ മണ്ണ് നിരപ്പാക്കിയുള്ള പരിശോധനയാണ് ഇന്നലെ നടത്തിയത്. ഒപ്പം തന്നെ ഇന്ന് നേവിയുടെയും ആർമിയുടെയും നേതൃത്വത്തിൽ പുഴയിലാണ് പരിശോധന നടത്തുന്നത്. എത്രയും വേഗം അർജുനെ കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇല്ലെങ്കിൽ അർജുൻ്റെ ലോറിയെങ്കിലും ലോറി ഉൾപ്പെടെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് എല്ലാം. പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാർ അല്ലെങ്കിൽ മാധ്യമങ്ങളെ മാത്രമല്ല ഈ രക്ഷാപ്രവർത്തകരെ മനാഫ് ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകരെ അകത്തേക്ക് കയറ്റിവിടാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും അർജുൻ എത്രയും പെട്ടെന്ന് ഇന്ന് എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.